മൂന്നാം മോദി സർക്കാരിന്റെ ഒന്നാം ബജറ്റ് അവതരിപ്പിച്ചത് കേന്ദ്രമന്ത്രി ധനകാര്യമന്ത്രി nirmalasitharaman. സ്വാഭാവികമായും തൊട്ടടുത്ത ദിവസം ഇന്ത്യയിലെ മാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയാണ്, ഒന്നാം പേജ് വാർത്തയാണ്. പത്രങ്ങളുടെ ഏകദേശം മുഴുവൻ പേജുകളും കേന്ദ്ര ബജറ്റ് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. Kerala ത്തിലും സമാനമായ സംഭവം തന്നെയാണ്. എല്ലാ മാധ്യമങ്ങളുടെയും ഒന്നാം പേജ് വാർത്ത, ഒരുപാട് ഉപസ്റ്റോറികൾ ഒക്കെയായി ബജറ്റ് വാർത്ത നന്നായി നൽകിയിട്ടുണ്ട് എല്ലാ മാധ്യമങ്ങളും. malayala manorama വളരെ കളർ ചിത്രം തന്നെ നൽകിയിട്ടുണ്ട് ഒന്നാം പേജിൽ. ബഹുവർണ്ണ ചിത്രത്തിൽ ഒന്നാം പേജിൽ വാർത്ത കൊടുത്തിരിക്കുന്നു. രണ്ടാം പേജിൽ ഒരു വാർത്തയുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കേന്ദ്ര ബജറ്റ് സംസ്ഥാനത്തിന് വട്ടപൂജ്യം, kerala എന്നൊരു നാടുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒന്നാം തലക്കെട്ട്. kerala എന്നൊരു നാടുണ്ടേ. വിഴിഞ്ഞത്തെ കണ്ടില്ല, എയിംസിനെ മറന്നു, വളം സബ്സിഡി കുറച്ചതും തൊഴിലുറപ്പ് പദ്ധതി വിഹിതം കുറച്ചതും തിരിച്ചടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള സബ് ഹെഡ്ലൈൻസും കൊടുത്തിട്ടുണ്ട്, ഉപതലക്കെട്ടുകളും കൊടുത്തിട്ടുണ്ട് malayala manorama. മലയാള മനോരമയുടെ എന്ന് വെച്ചാൽ 2024 ജൂലൈ 24 പത്രത്തിൽ വന്ന ബജറ്റ് വാർത്തയെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ വന്ന പ്രധാനപ്പെട്ട തലക്കെട്ട് രണ്ടാം പേജിലെ തലക്കെട്ടാണ്, കേന്ദ്ര ബജറ്റ് സംസ്ഥാനത്തിന് വട്ടപൂജ്യം, kerala എന്നൊരു നാടുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തലക്കെട്ട് അവതരിപ്പിക്കുന്നത് malayala manorama. kerala എന്നൊരു നാടുണ്ടേ എന്ന് kerala കുറച്ചു കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചു കാലമായിട്ട് എന്ന് വെച്ചാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആവർത്തിച്ച് പറയുന്നുണ്ട് കേന്ദ്ര സർക്കാരിനോട് kerala എന്നൊരു നാടുണ്ടേ നാടുണ്ടേ എന്ന്. അന്ന് ഈ മലയാള മനോരമയും malayala manorama പിന്തുണക്കുന്ന UDFന്റെ നിലപാടെന്തായിരുന്നു? അവർ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെ എതിർത്തുകൊണ്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിഷയം ഏതാണ്? Kerala ത്തിലെ സാമ്പത്തിക സ്ഥിതി തന്നെയാണ്. സംസ്ഥാന സർക്കാർ പറയുന്നു, ധനകാര്യമന്ത്രി പറയുന്നു, Kerala ത്തിന്റെ വിഹിതം വെട്ടിക്കുറക്കുന്നു. ഏകദേശം 57,000 കോടി രൂപയാണ് Kerala ത്തിന് ലഭിക്കേണ്ടത്. വെട്ടിക്കുറച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. Kerala ത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിയിടുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇത് ആവർത്തിച്ചു പറഞ്ഞു. ഈ കഥകൾ അല്ലെങ്കിൽ ഈ കഥന കഥ സംസ്ഥാന സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ Kerala ത്തിലെ UDF നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് VD സതീശനൊക്കെ പറഞ്ഞത് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാർ മാത്രമാണ് എന്നാണ്. സംസ്ഥാന സർക്കാരിന്റെ ധൂർത്താണ് ഇതിനൊക്കെ കാരണം. സംസ്ഥാന സർക്കാർ ധൂർത്തടിക്കുകയാണ്. സംസ്ഥാനത്ത് ജനങ്ങൾക്ക് വേണ്ട ഒരു കാര്യവും ചെയ്യാതെ, അവർക്ക് നൽകേണ്ട തുക നൽകാതെ സംസ്ഥാന സർക്കാരും മന്ത്രിമാരും ധൂർത്തടിച്ച് ചെലവഴിക്കുകയാണ് എന്ന് പറഞ്ഞ് അത് പ്രചരിപ്പിക്കാനാണ് Kerala ത്തിലെ UDF നേതാക്കൾ ശ്രമിച്ചത്. അതിന് എല്ലാവിധ പിന്തുണയും നൽകി Kerala ത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് malayala manorama. പക്ഷേ മെല്ലെ മെല്ലെ മലയാള മനോരമയ്ക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി എന്ന് വേണം കരുതാൻ. പക്ഷേ മനസ്സിലാകാൻ ഒരു തെരഞ്ഞെടുപ്പ് കഴിയേണ്ടി വന്നു എന്നർത്ഥം. തെരഞ്ഞെടുപ്പ് വരെ എന്ന് വെച്ചാൽ ലോക്സഭ തെരഞ്ഞെടുപ്പ് വരെ Kerala ത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ മന്ത്രിമാരുടെ ഒക്കെ ധൂർത്താണ് എന്ന് ആവർത്തിച്ചു പറയുകയും മുഖപ്രസംഗം വരെ എഴുതുകയും ചെയ്ത malayala manorama ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒന്ന് മാറ്റി ചവിട്ടി. എന്നിട്ട് പറഞ്ഞു kerala ത്തിന് കിട്ടാനുണ്ട് പണം എന്ന്. 57,000 കോടി രൂപ വെട്ടിക്കുറച്ചിട്ടുണ്ട് എന്ന് മലയാള മനോരമയ്ക്ക് തന്നെ പറയേണ്ടി വന്നു. ഏതെല്ലാം ഭാഗങ്ങളായാണ് പണം വെട്ടിക്കുറച്ചത് കേന്ദ്ര സർക്കാർ, kerala ത്തിന് ലഭിക്കേണ്ടത് എവിടെയാണ്, എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്ത നൽകി മലയാള മനോരമ. പിന്നീട് മലയാള മനോരമ അത്തരം വാർത്തകൾ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ kerala ത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്താണ് എന്ന് ആവർത്തിച്ച് kerala പറയുന്ന ഘട്ടത്തിൽ അതിനെ പിന്തുണക്കാതെ UDFിനൊപ്പം നിൽക്കുകയായിരുന്നു മലയാള മനോരമ എന്ന് പറയേണ്ടി വരുന്നു. ഇപ്പോൾ UDFിനും ഒരു മാറ്റം വന്നിട്ടുണ്ട്. നാം കണ്ടതല്ലേ ദില്ലിയിൽ പാർലമെന്റിന് മുന്നിൽ ഇന്ന് നടന്ന സമരം. congress ഇന്റെ MP-മാർ പുറത്തിറങ്ങി LDFിന്റെ MP-മാരോടൊപ്പം ചേർന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. LDFിന്റെയും UDFിന്റെയും MP-മാർ ഒന്നിച്ച് പ്രതിഷേധിക്കുന്നു. വളരെ നല്ല കാഴ്ച. kerala ത്തിൽ ഇതിനു മുമ്പേ നടക്കേണ്ട കാഴ്ചയാണ്. പക്ഷെ മുമ്പ് ഒരു സമരമുണ്ടായിരുന്നു. അത് പാർലമെന്റിന് മുന്നിലല്ലായിരുന്നു, ദില്ലിയിലായിരുന്നു. സമരം നടത്തിയത് kerala ത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരടക്കം അതിൽ പങ്കെടുത്തു. പ്രതിപക്ഷത്തോടും പറഞ്ഞു നിങ്ങളും വരണമെന്ന്, പക്ഷേ വന്നില്ല. അവർ അതിൽ നിന്ന് മാറി നിന്നു. അപ്പോഴും UDF പറഞ്ഞു ഇതാ ധൂർത്താണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്ന്. ആ സമരം പക്ഷേ ഇലക്ഷന് മുമ്പായി പോയി, ലോക്സഭ തെരഞ്ഞെടുപ്പിന് മുമ്പായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷമാണെങ്കിൽ ആ സമരത്തിൽ പങ്കെടുക്കുമായിരുന്നു UDF. എന്ന് വെച്ചാൽ രാഷ്ട്രീയം മാത്രമാണ് ഞങ്ങളുടെ മുന്നിലുള്ള വഴി. ഞങ്ങൾക്ക് kerala ത്തിൻ്റെ അധികാരം പിടിക്കണം, ജയിക്കണം, അതിന് എന്ത് പണി ഞങ്ങളെടുക്കും എന്ന് പറഞ്ഞു വെക്കുകയാണ് UDF ചെയ്തത്. അതിന് പിന്തുണ കൊടുക്കുകയാണ് മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ ചെയ്തത്. ആ മലയാള മനോരമയ്ക്കാണ് ഇപ്പോൾ ബോധം വന്നിരിക്കുന്നത്. അവർ ഇത്തരമൊരു തലക്കെട്ടുമായി വന്നിരിക്കുന്നത്. കേന്ദ്ര ബജറ്റ് സംസ്ഥാനത്തിന് വട്ടപ്പൂജ്യം, kerala എന്നൊരു നാടുണ്ട് എന്ന് തലവാചകം കൊടുക്കേണ്ടി വന്നത് സ്വാഭാവികമായും kerala ത്തിലെ ജനങ്ങൾ ഈ തിരിച്ചറിവിലേക്ക് വന്നിട്ടുണ്ട്. kerala ത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരാണ് എന്ന് ജനങ്ങൾ മെല്ലെ മെല്ലെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴും പഴയ കഥ പറഞ്ഞിരുന്നാൽ ജനങ്ങൾ മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങളെ ബഹിഷ്കരിക്കുന്ന അല്ലെങ്കിൽ അത് വായിച്ച് വിശ്വസിക്കാത്ത അവസ്ഥയിലേക്ക് വരും എന്ന് മനസ്സിലാക്കിയെടുത്ത് നിന്നാണ് എല്ലാവരും മാറുന്നത്. congress മാറുന്നു, UDF മാറുന്നു, UDFിനെ സഹായിക്കുന്ന മാധ്യമങ്ങളും മാറുന്നു. അതാണ് ബജറ്റിന് ശേഷമുള്ള മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത്.